ഹലോ ഫ്രണ്ട്സ്, Magical kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാലയിടാൻ പോവുകയാണ്. വടക്കന്തറ താമരക്കുളം അയ്യപ്പ ക്ഷേത്രത്തിലാണ് മാലയിടാൻ പോകുന്നത്. ഈ അയ്യപ്പന്റെ വിഗ്രഹം നമ്മുടെ ശബരിമല അയ്യപ്പൻ ക്ഷേത്രത്തെ പോലെ തന്നെ ഉണ്ടാവും. നല്ല വിശേഷപ്പെട്ട ക്ഷേത്രമാണ്. നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് പോകാം. മാലയിട്ടിട്ട് നമുക്ക് കാണാം.
ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ശരണമയ്യപ്പ.
താമരക്കുളം ശബരിമല അയ്യപ്പസ്വാമി ക്ഷേത്രം നൂറ്റാണ്ടുകളായി ഈ അമ്പലം ഇവിടെ പ്രതിഷ്ഠ ചെയ്തിട്ട് വളരെ പേരുകേട്ട ഭഗവാനാണ്. ഇവിടുത്തെ പ്രധാന വഴിപാട് നീരാഞ്ജനം. നീരാഞ്ജനം ആ ശബരിമലത്തെ അതേ പ്രതിഷ്ഠയാണ്.
ശബരിമലയിലത്തെ അതേ പ്രതിഷ്ഠ.
ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാർ ഇവിടെ വന്ന് തൊഴുതാൽ അത്രയും നല്ല തൃപ്തിയാണ് എല്ലാവർക്കും. വിചാരിച്ച കാര്യം നീരാഞ്ജനമൊക്കെ പതിനൊന്ന് പ്രാവശ്യം ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള ഗുണം ഭഗവാൻ തരും.
വടക്കന്തറ താമരക്കുളം അയ്യപ്പ.
അയ്യപ്പ ക്ഷേത്രം സ്വാമി.